സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി വിശുദ്ധ അന്നാമ്മയോടുള്ള മധ്യസ്ഥ പ്രാർത്ഥന. ഈ പ്രാർത്ഥന മൂന്ന് പ്രാവശ്യം ചൊല്ലാവുന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മഹിമ നിറഞ്ഞ വിശുദ്ധ അന്നാമേ, നിന്നോടപേക്ഷിക്കുന്നവരുടെ മേൽ ദയയും സങ്കടപ്പെടുന്നവരുടെ മേൽ അലിവും നിറഞ്ഞവളായ നിന്റെ പാദത്തിങ്കൽ സങ്കടങ്ങളുടെ കനത്താൽ അധികമായി ഭാരപ്പെട്ടിരിക്കുന്ന ഞാൻ സാഷ്ടാംഗം വീണ് താഴ്മയോടപേക്ഷിക്കുന്നു. നമ്മുടെ ആവശ്യം ഇവിടെ സമർപ്പിക്കുക. ഈ കാര്യം, ഈ ആവശ്യം നിന്റെ മകളായ ഭാഗ്യപ്പെട്ട കന്യാമറിയത്തെ ഏൽപ്പിച്ച് അതിശുഭമായി തീരുവാൻ തക്കവണ്ണം ഈശോയുടെ സിംഹാസനം മുൻപാകെ ബോധിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏറ്റവും ദയയുള്ള വിശുദ്ധ അന്നാമേ, ഞങ്ങളുടെ ആയുസ്സും ഞങ്ങളുടെ മധുരവും ഞങ്ങളുടെ ശരണവുമായ മറിയത്തിൻ്റെ ജനനിയെ നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങളുടെ ഈ അപേക്ഷ സാധിച്ചു തരണം.